Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങൾ കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ഏകാദശി വ്രതം എടുത്തത് കൊണ്ട് തന്നെ ഞാൻ പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയി വന്നു. ആ ഒരു സമയത്ത് രമേശ് ചേട്ടൻ ചേമ്പ് പറിക്കായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലെ ചേമ്പ് നിൽക്കുന്ന നിൽപ്പ് കണ്ടാൽ നമ്മൾ വിചാരിക്കും അതിന്റെ കടക്കിൽ നിന്ന് ഒരു ചാക്ക് ചേമ്പ് കിട്ടുമെന്ന് കേട്ടോ. അത്ര ഇതിലാണ് ചേമ്പ് അങ്ങോട്ട് കാട് പിടിച്ച് അങ്ങോട്ട് നിൽക്കുക, വലിയ ഇലയൊക്കെ ആയിട്ട്. ഇതിൽ നിന്ന് കിട്ടിയത് നോക്കി നാലഞ്ചെണ്ണമാണ് കേട്ടോ ഇതിൽ നിന്ന് കിട്ടിയത്. ഈ കടക്കലൊന്നും കൂടുതലായിട്ട് പൊട്ടി മുളച്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ താളെടുക്കാനാണ് അത് നല്ലത് കേട്ടോ. നമ്മുടെ സലാഡ് വെള്ളരി പടർന്ന് കാർ ഷെഡിന്റെ തൂണുമ്മലാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം രമേശ് ചേട്ടൻ പറയാറുണ്ട് എന്നോട്, അത് നല്ല വെയിലുള്ളിടത്താണ് ഉണ്ടാവാറെന്ന്. അങ്ങനെ വെയിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനെ കാർ ഷെഡിന്റെ ഉള്ളിലേക്ക് വന്ന് തണലത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനെന്തൊക്കെയാണാവോ തോന്നുന്നത് കേട്ടാ. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നമ്മൾ ലൂവിക്ക് ഉപ്പിലിട്ടിട്ടുണ്ട് കേട്ടാ. അതിൽ കാന്താരി മുളകും കൂടി ഇനി ഇട്ട് വെക്കണം. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടനുള്ള കറിയാണ്. ആ ചേമ്പ് എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ മോരൊഴിച്ചാണ് വെക്കുന്നത് കേട്ടോ. രമേശ് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ കറി വെക്കുന്നത്. ഇതിന്റെ ഒപ്പം പപ്പടവും പിന്നെ നമ്മൾ ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കിയത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അതും കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് ഈ ഏകാദശി എടുത്ത ദിവസം തന്നെ യാതൊന്നും കുറുക്കാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. കൂവക്കുറുക്കാണ് കഴിക്കുന്നത്. അത് ഉച്ചയാകുമ്പോഴാണ് കഴിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള അരി ചപ്പാത്തി അങ്ങനെയൊന്നും തന്നെ കഴിക്കുന്നില്ല കേട്ടോ. ഏറ്റവും ലഘുവായിട്ട് എങ്ങനെ കഴിക്കാൻ പറ്റുമോ അതുപോലെയാണ് കഴിക്കുന്നുള്ളൂ കേട്ടോ. ഏകാദശി അതുപോലെ ഓരോ വ്രതങ്ങളൊക്കെ എടുക്കുന്നത് നമ്മുടെ മനസ്സിനെ കരുത്തുറ്റതാക്കാനും കൂടി അത് സഹായിക്കും കേട്ടോ. നമ്മൾ ശരീരത്തിന് നല്ലതാന്ന് പറയും നമ്മളിങ്ങനെ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷെ അത് മാത്രമല്ല, മനസ്സിന് നമ്മൾ കരുത്തുറ്റതാക്കണം കേട്ടോ. ഞാൻ ഓരോ ഫുഡൊക്കെ കഴിക്കുന്ന ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരാറുണ്ടല്ലേ. പക്ഷേ അങ്ങനെയുള്ള ഞാൻ തന്നെ ഇങ്ങനെ കഴിക്കാതിരുന്ന്, അതായത് നമ്മൾ രാത്രിയായിരിക്കും ഫുഡ് കഴിച്ചിട്ടുണ്ടാവുക, പിന്നെ നമ്മൾ നേരം വെളുത്ത് ഉച്ചയ്ക്ക് 1 മണിയാകുന്നത് വരെ യാതൊന്നും കഴിക്കാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ നമ്മുടെ വയറിലെ വിശപ്പും അതുപോലെ ഭക്ഷണം അങ്ങോട്ട് ചെല്ലാണ്ടാവും വയറൊച്ചയെടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ നമുക്ക് ക്ഷീണം തോന്നുന്നുണ്ട്, തളർച്ച തോന്നുന്നുണ്ട്. എന്ത് തന്നെ വന്നോട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ശ്രീരാമനാമം ചൊല്ലിയും അതുപോലെ തന്നെ നാമബുക്കുകൾ വായിച്ചും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം കഴിച്ചു കൂട്ടിയത് കേട്ടോ. അങ്ങനെ നമ്മൾ 1 മണിയാവുമ്പോഴാണ് ഞാൻ കൂവക്കുറുക്ക് ഉണ്ടാക്കി കഴിച്ചത്. അതുപോലെ തന്നെ ഒരു പഴമാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഓർക്കും, നമ്മൾ ഒട്ടും എന്താ പറയുക ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ ഓഫ് ഇങ്ങനെ എനിക്ക് എടുക്കേണ്ടി വന്നോന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, നമ്മൾ മനസ്സുകൊണ്ട് സ്വയം ഓരോരോ വ്രതങ്ങളായാലും എടുക്കാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈം വരെ നമുക്കിരിക്കാനുള്ള ശക്തിയും കാര്യങ്ങളൊക്കെ ഭഗവാൻ തരും കേട്ടോ.
ചില മനുഷ്യരുണ്ട് ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും തളർന്നു പോകും കേട്ടോ. അയ്യോ ഞാൻ എന്താ ചെയ്യുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ആകെ അവർ അങ്കലാപ്പിലാവും കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിനെ കരുത്തുറ്റതാക്കാനായിട്ട് നിങ്ങൾ ഏത് മതത്തിൽ പെട്ടവരാണെങ്കിലും നമുക്കറിയാലോ ഓരോ മതത്തിലും ഉണ്ടായിരിക്കും ഇങ്ങനെ വ്രതങ്ങളും മറ്റൊക്കെ എടുക്കുന്നത്. അങ്ങനെ എടുത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ മനസ്സിനെ നല്ല കരുത്തുറ്റതാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദൈവികമായിട്ടുള്ള ആ കാര്യങ്ങൾ ഒഴിച്ച് മാനസികമായിട്ട് കരുത്തുണ്ടാക്കാനും കൂടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് വ്രതങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ താ ഞാനും ചെടികളൊക്കെ ഒന്ന് നനയ്ക്കുകയാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കിണറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നനച്ച് ഞാൻ അതിനെയൊക്കെ ഒന്ന് വളർത്തി പകുതി ആകുമ്പോഴേക്കും നമ്മുടെ വേനൽ കടുത്തൊക്കെ വരും. പിന്നെ നമ്മുടെ കിണറ്റിലാണെങ്കിൽ വെള്ളം ഇല്ലാതിരിക്കും, പിന്നെ ഈ ചെടികളൊക്കെ വാടിപ്പോകും. എന്നാലും ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഞാൻ എന്താണോ ഉദ്ദേശിച്ചത്, ആ വളർന്ന് എത്ര വരെ ആവണം എന്നാണോ ഉദ്ദേശിച്ചത് അത്ര വരെ ഏത് വേനൽ വന്ന് തളർത്തിയാലും ഞാൻ വീണ്ടും വീണ്ടും ചെടി ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ദാ ഈ രണ്ട് ചെടിച്ചട്ടിയിൽ നിന്നാണ് ഞാൻ കഷ്ണങ്ങളാക്കി അവിടെ കുഴിച്ചിടാറ്. അപ്പോൾ ഇതിലെ ഒരു ചട്ടിയിലെ ചെടിക്ക് എന്തോ ഒരു ഉണങ്ങുന്ന പോലെയുള്ള ഒരു രോഗം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏതെങ്കിലും ചെടികൾക്ക് അങ്ങനത്തെ രോഗങ്ങളൊക്കെ വന്നു തുടങ്ങിയാൽ അപ്പം തന്നെ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ മണ്ണിൽ കുഴിച്ചിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരെണ്ണം പോയാൽ ഒരെണ്ണം പിടിക്കുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചെടി കിണറിൻ്റെ ഭാഗത്തായിട്ട് കുറച്ചങ്ങോട്ട് വളർന്നിങ്ങനെ നിൽക്കുന്നത്. ഞാൻ എന്നും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഏത് കൊല്ലമായിരിക്കും, രണ്ടാമത്തെ വർഷമാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തു നോക്കുന്നത്. എന്നാലും അത് സ്ലോവിൽ വളരുള്ളൂ, ഞാൻ വിചാരിച്ച പൊക്കമായിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യം ശരിയാവണം എന്നൊന്നുമില്ല. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ തളരെ അല്ലെങ്കിൽ ആ ഒരു ശ്രമത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ നിരന്തരം അത് ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അതൊരിക്കലും എന്തായാലും ശരിയാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വിജയങ്ങൾ നമ്മൾ ആഗ്രഹിച്ചിരിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ മനസ്സ് തളർന്നത് ഉപേക്ഷിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഈ റോഡ് പണി നടക്കുന്നത് മാനത്തിരിക്കുന്ന മേഘങ്ങൾ കണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. നല്ല മഴ മേഘങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൂടാതെ ന്യൂസിൽ പറയുന്നുണ്ട് ഒരാഴ്ച മഴ പ്രതീക്ഷിക്കാമെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാർ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ മഴയൊന്നും പെയ്യാതിരിക്കാനായിട്ട്. കാരണം റോഡ് പണി അങ്ങോട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിച്ചൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നിറയെ ഗട്ടറായിരുന്നു കേട്ടോ നമുക്ക് ആ മെയിൻ റോഡിലേക്ക് പോകുന്നത് വരെ. കുറച്ചുള്ളൂ, ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ബസ് പോകുന്നതൊക്കെ കാണാം. പക്ഷെ ആ ഒരു റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റി ഒന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷമാണ് ഞാൻ സാമ്പാർ വെക്കാനായിട്ട് അത് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഉള്ളി അല്ലെങ്കിൽ സവാളയും കൂടി കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് അതും കൂടി വഴറ്റണം കേട്ടോ. അപ്പോൾ ആ സാമ്പാറിന് നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. കുക്കറിലാണെങ്കിൽ പരിപ്പാണ് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പരിപ്പ് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനിപ്പോൾ തുറക്കുന്നില്ല, ഈ കഷ്ണങ്ങൾ സോഫ്റ്റ് ആയതിന് ശേഷമാണ് തുറക്കുക. അതുപോലെ തന്നെ മൺചട്ടിയിലാണ് സാമ്പാർ വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ കൺമുൻപിൽ തന്നെ ഇങ്ങനെ അത് തിളച്ച് നല്ല നല്ല കുറുകി വരുമ്പോൾ നമുക്ക് ആ സമയത്ത് നോക്കി കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാനും പറ്റുമല്ലോ. അപ്പോൾ ഇത് ഈ കഷ്ണങ്ങൾ വഴറ്റി വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷമാണ് ഞാൻ പരിപ്പിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. 2-3 ദിവസമായിട്ട് നമ്മൾ മീനൊന്നും വാങ്ങിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലി മോനും റിയമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മ്യാവും മ്യാവും എന്നും പറഞ്ഞു കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് വെക്കുന്നതെങ്കിലും ഇന്ന് മീൻ വരുമ്പോൾ നമുക്ക് എന്തായാലും വാങ്ങണം. അപ്പോൾ ഉച്ച തിരിഞ്ഞായാലും നമുക്കത് നന്നാക്കി കഴിഞ്ഞിട്ട് വെക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചപ്പോഴേക്കും ഇക്ക മീൻ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണമ്പാണ് നമ്മളിന്ന് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. കുറേ നാളായി നമ്മൾ മത്തിയും വേറെ ഇതൊക്കെയാണ് മേടിക്കാറ്, കണമ്പ് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണമ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ പോയിരിക്കുകയാണ്. കാരണം ഒരു മത്തി അവന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇരുന്ന് തിന്നാനായിട്ട് അവൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നതാണ് കേട്ടോ. കണമ്പ് കറി വെക്കുന്നതും അതുപോലെ തന്നെ വറുക്കുന്നതും എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് അത് നോക്കി വാങ്ങിയത്. ഈ ഇക്കയുടെ മീൻകൊട്ട അങ്ങോട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാ വാങ്ങണ്ടേന്ന് ഒരു നിശ്ചയം ഉണ്ടാവില്ല കേട്ടോ. അത്ര തരം മീനുകളാണ് ഇരിക്കുന്നുണ്ടാവുക. അതുമൊക്കെ ഫ്രഷാണ് കേട്ടോ. ഇന്നാണെങ്കിൽ കൊഴുവിയുണ്ട്, കുഞ്ഞു ചെമ്മീനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇതാ വിജയഗിരി ബസ് വരുന്നത് നോക്കി കഴിഞ്ഞിട്ട് റോഡിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ വേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോയതാണ്. ഈ ജറബറ ഇപ്പോൾ ഇതാ രണ്ടാമതും പൂത്തേക്കാണ് കേട്ടോ. എന്ത് രസമാണ് കാണാനായിട്ട്. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെടികളും കൂടി നമ്മൾ വീട്ടമ്മമാർ വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ വേപ്പില ഇത് തനിയെ മുളച്ചതാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു തണ്ടൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴാണ് മീൻ നന്നാക്കാമെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൗഗ്ലിക്കൂട്ടനും എൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടി നടന്നിട്ടുണ്ട്. ഇത് കണ്ട് റിയമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട്, ഞാനിപ്പോഴൊന്നും നന്നാക്കില്ല, ഉച്ച തിരിഞ്ഞേ ഞാനിനി മീനൊക്കെ നന്നാക്കുള്ളൂ എന്ന്. അങ്ങനെ സാമ്പാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഉലുവയും കടുകും അതുപോലെ ഒരു വെളുത്തുള്ളിയും കൂടി ഞാൻ വറുത്തിടുന്നുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ സ്മെല്ലൊക്കെ നല്ല ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലയും വിതറിയിടാം, കുറച്ച് കായപ്പൊടി ഇടാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ.